بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس اتقوا الله عباد الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പടച്ചതമ്പുരാൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സർവമുഖ മണ്ഡലങ്ങളിലും കഴിവിൻ്റെ പരമാവധി പാലിച്ച് ജീവിക്കണമേ എന്ന് ശക്തമായ ഭാഷയിൽ എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. ആ രൂപത്തിൽ ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ത്യാഗപൂർണ്ണ ജീവിതത്തെ സ്മരിച്ചുകൊണ്ട് നാം ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഈ സുദിനത്തിൽ എല്ലാവർക്കും ഈദാശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സന്ദേശമാണ് പെരുന്നാൾ മുന്നോട്ട് വെക്കുന്നത്. ഏകനായ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുകയും ആ സൃഷ്ടാവ് പറഞ്ഞതെന്തും അനുസരിക്കുകയും അതിന് എന്ത് ത്യാഗം സഹിക്കാൻ തയ്യാറാവുകയും ചെയ്ത ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും കുടുംബവും ജീവിച്ച് കാണിച്ചു തന്ന ജീവിത മാതൃകയാണ് സത്യവിശ്വാസികൾ പിൻപറ്റേണ്ടത്. ഹജ്ജ് എന്ന സുപ്രധാന ആരാധനാകർമ്മത്തിലുടനീളം ആ പ്രവാചക കുടുംബത്തെ നാം അനുസ്മരിക്കുകയാണ്. ഹജ്ജിൻ്റെ അതിപ്രധാനമായ ഭാഗമാണ് അറഫ സംഗമം. നമുക്കറിയാം, അറഫയിൽ ഒരുമിച്ച് കൂടിയ ലക്ഷക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അന്ത്യപ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ പ്രസംഗം ഇക്കാലത്ത് പ്രത്യേകിച്ചും നാം ലോകത്തോട് വിളിച്ചു പറയേണ്ട സമയമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ് ഐക്യരാഷ്ട്രസഭ ലോകത്തിനോട് ഒരു ഏറ്റവും വലിയ പ്രഖ്യാപനം നടത്തിയത്. അത് മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു. അതായത് മനുഷ്യർക്കെല്ലാം ജീവിക്കുവാൻ, അഭിപ്രായം പറയാൻ, സഞ്ചരിക്കുവാൻ, ജോലി ചെയ്യുവാൻ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുവാൻ ഉള്ള അവ ആ ആ രൂപത്തിലെല്ലാമുള്ള അവകാശങ്ങളാണ് ഈ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലൂടെ ഐക്യരാഷ്ട്ര സംഘടന ലോകത്തിൻ്റെ മുമ്പിലേക്ക് അറിയിച്ചത്. എന്നാൽ അതിൻ്റെയൊക്കെ മുമ്പ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തിലധികം വരുന്ന ആളുകളെ മുൻനിർത്തിക്കൊണ്ട് അവരോട് നടത്തിയ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനമാണ് ഇന്ന് യു എൻ ഐക്യരാഷ്ട്ര സംഘടന ലോകത്തോട് നടത്തിയ പ്രഖ്യാപനത്തെക്കാളൊക്കെ ഏറ്റവും മികച്ചു നിൽക്കുന്നത്. അതാണ് ഹജ്ജത്തുൽ വിദാഇലെ പ്രസംഗം. ആ പ്രസംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങുന്നത് തന്നെ യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചിട്ടാണ്. മുസ്ലിങ്ങളെ എന്ന് വിളിച്ചിട്ടല്ല, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ടല്ല, മറിച്ച് ലോകത്തോടാണ് സംസാരിക്കുന്നത്, മുഴുവൻ മനുഷ്യരോടുമാണ് സംസാരിക്കുന്നത്. ജനങ്ങളെ എന്നാണ് അഭിസംബോധന ചെയ്തത്. ആ ജനങ്ങളെ വിളിച്ചുകൊണ്ട് അന്ത്യപ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അവിടെ കൂടിയ സത്യവിശ്വാസികളെ ഉദ്ദേശിച്ച് മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ആളുകളോടുമായിരുന്നു ആ പ്രഖ്യാപനം. ഇന്ന റബ്ബക്കും വാഹിദ് വ ഇന്ന അബാക്കും വാഹിദ് കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിക്കുകയാണ്, ജനങ്ങളെ, നിങ്ങളുടെ എല്ലാം രക്ഷിതാവ് സൃഷ്ടാവ് ഒരുവനാണ്. നിങ്ങളെല്ലാവരും ഒരേ ഒരു പിതാവിൻ്റെയും ഒരേ ഒരു മാതാവിൻ്റെയും മക്കളാണ്. മാത്രവുമല്ല, നിങ്ങൾ എല്ലാവരും ആദമിൽ നിന്നുണ്ടായവരാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് വലൈസലി അറബിയൻ അല അജമിയൻ ഫളിൽ, അറബി വംശജന് അനറബി വംശജനേക്കാൾ യാതൊരു ശ്രേഷ്ഠതയുമില്ല. വലാലി അബിയല അല അസ്വദ, വെളുത്ത നിറമുള്ളവന് കറുത്ത നിറമുള്ളവനേക്കാൾ യാതൊരു പ്രത്യേകതയുമില്ല, യാതൊരു പ്രാധാന്യവുമില്ല. ഇല്ലാ ബിത്തഖ്വ, അവരുടെ സൂക്ഷ്മതാബോധം കൊണ്ടല്ലാതെ, അള്ളാഹുവിനോടുള്ള തഖ്വ കൊണ്ടല്ലാതെ, ഭയഭക്തി കൊണ്ടല്ലാതെ മറ്റ് യാതൊരു തരത്തിലും ഇവരൊന്നും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപനമായിരുന്നു അത്. ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് വംശീയതയുടെ പേരിലാണ്, വർഗീയതയുടെ പേരിലാണ്, മതവർഗീയതയുടെ പേരിലാണ്. പരിശുദ്ധ ഖുർആൻ ജനങ്ങളെ ഉണർത്തി. സൂറത്തുൽ ഹുജറാത്തിലെ പതിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു ഉണർത്തുകയാണ്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നാ ഖലഖ്നാകും മിൻ സക്കരിൻ വ ഉൻസാ, നിങ്ങളെ നാം ഒരേ ഒരു ആണിൽ നിന്നും ഒരേ ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുണ്ടാക്കിയുള്ളത്. വജഅൽനാകും ശുഊബൻ വകബായില ലിതആറഫു, നിങ്ങൾ വിവിധ ഗോത്രങ്ങളും പല വർഗങ്ങളുമായി തിരിഞ്ഞത്, പല ദേശക്കാരായി തിരിഞ്ഞത്, പല ഭാഷക്കാരായി തിരിഞ്ഞത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, നിങ്ങളിൽ ഏറ്റവും ആദരിക്കപ്പെടുന്നവൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആദരവ് ലഭിക്കുന്നത് ആർക്കാണെന്നറിയാമോ? നിങ്ങളിൽ ഏറ്റവും കൂടുതൽ സൂക്ഷ്മത പാലിക്കുന്നവർക്ക് മാത്രമാണ്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അള്ളാഹു സർവജ്ഞനാണ്, സൂക്ഷ്മജ്ഞാനിയാണ്. ഇതേ പ്രഖ്യാപനം തന്നെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം കൊണ്ട് കാണിച്ചു തന്നത്. ആ പ്രഖ്യാപനത്തിന്റെ അവസാനത്തിൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലക്ഷക്കണക്കിന് ആളുകളോട് അത് നേരിട്ട് പറയുകയും ചെയ്തു. ലോകത്ത് പലയിടങ്ങളിലും, പ്രത്യേകിച്ച് ഫലസ്തീൻ, ഇസ്രായേൽ വിഷയങ്ങളിലൊക്കെ തന്നെയും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വംശീയമായ വർഗീയമായ ആക്രമണങ്ങൾ, ഇവരോടൊക്കെ നമുക്ക് ഉണർത്തുവാനുള്ളത് എല്ലാവരെയും സൃഷ്ടിച്ചത് ഒരേ സൃഷ്ടാവാണ്, ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ് നമ്മളെല്ലാം. ഈ ഒരു പ്രഖ്യാപനമാണ് നമുക്ക് ഇവരോടൊക്കെ നടത്താനുള്ളത്. നാം വെറുക്കേണ്ടവരല്ല, സ്നേഹിക്കേണ്ടവരാണ്. നാം അകലേണ്ടവരല്ല, നാം അടുക്കേണ്ടവരാണ്. അന്ത്യപ്രവാചകൻ തുടർന്ന് പറഞ്ഞു, അല്ലയോ ജനങ്ങളെ, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ സ്വത്ത്, ഇതൊക്കെ മരണപ്പെട്ട് നിങ്ങളുടെ രക്ഷിതാവിനെ കാണുന്നത് വരെയും അത് പരിശുദ്ധമായി സൂക്ഷിച്ചു വെക്കണം. ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ മനസ്സിലാക്കണം, മറ്റൊരാളുടെ രക്തം ചിന്താൻ പാടുള്ളതല്ല, മറ്റൊരാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കാൻ ഒരാൾക്കും അവകാശമില്ല, മറ്റൊരാളുടെ സ്വത്ത് അവിഹിതമായി കൈക്കലാക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവയൊക്കെ പരിശുദ്ധമാണ്. ഏതുപോലെ? ഇന്നത്തെ ദിവസത്തിന്റെ പരിശുദ്ധി പോലെ, ഈ നാടിന്റെ പരിശുദ്ധി പോലെ, ഈ മാസത്തിന്റെ പരിശുദ്ധി പോലെ. ദുൽഹജ്ജ് മാസവും മക്കയും അറഫാ ദിനവുമൊക്കെ എത്രത്തോളം പരിശുദ്ധമാണോ അത്രക്ക് പരിശുദ്ധമാണ് ഓരോരുത്തരുടെയും രക്തവും അഭിമാനവും സ്വത്തുമൊക്കെ. അതെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതാണ്, ആക്രമിക്കാൻ പാടില്ലാത്തവയാണ് എന്നർത്ഥം. നമുക്കറിയാം, ഈ വർഷവും ജനലക്ഷങ്ങൾ അറഫയിൽ സംഗമിച്ചു. നൂറ്റി അറുപത്തി അഞ്ചോളം രാജ്യങ്ങളിൽ നിന്ന് ഇരുപത്തി അഞ്ചോളം ലക്ഷം ജനങ്ങൾ ആ ഒരു സ്ഥലത്ത് സംഗമിച്ചു. എന്തൊരു സുന്ദരമായ കാഴ്ചയാണ്! ആ ഒരു സമ്മേളനം ഒരു മഹാസമ്മേളനമാണ്, മഹാസംഗമമാണ്, അതൊരു മനോഹരമായ സംഗമമാണ്. ഈ സംഗമം ലോകത്തോട് പലതും വിളിച്ചു പറയുന്നില്ലേ? നാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. മുസ്ലിങ്ങളോട് പലതും വിളിച്ചു പറയുന്നുണ്ട്, ലോകത്തോട് പലതും വിളിച്ചു പറയുന്നുണ്ട്. ലോകം ഇക്കാലത്ത് കാണാൻ കൊതിക്കുന്ന, എന്നാൽ അധിക ഇടങ്ങളിലും കാണാൻ കഴിയാത്ത ദൃശ്യം അറഫയിലൂടെ ലോകം കാണുന്നുണ്ട്. വർഗീയത, വെറുപ്പ്, പക, പ്രതികാര ചിന്ത, അസൂയ, അഹങ്കാരം, അധികാര ഗർവ് തുടങ്ങിയ ഒട്ടനേകം അഴുക്കുകളാൽ മലീമസമാണ് ഇന്നത്തെ ലോകം, ഇന്നത്തെ ലോക ജീവിതം. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ സൗകര്യങ്ങൾ കൂടിയിട്ടും മനുഷ്യജീവിതം ഇന്ന് ദുഷ്കരമാണ്. പല ഭരണാധിപന്മാരുടെയും പല രാജ്യക്കാരുടെയും പല ആളുകളുടെയും ഒക്കെ മനസ്സ് മേൽപ്പറഞ്ഞ അഴുക്ക് പുരണ്ട് കറുത്തുപോയതാണ്. ലോകജീവിതം ദുഷ്കരമാവാനുള്ള കാരണവും അത് തന്നെയാണ്. ഈ ഒരു ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരവുമില്ലേ എന്ന ലോകത്തിന്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് അറഫാ സംഗമം. അതായത് പാൽക്കടൽ പോലെ തോന്നിക്കുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം മനുഷ്യരെ നമ്മളൊന്ന് മനസ്സിൽ കാണണം. അതിൽ കറുത്തവനുണ്ട്, വെളുത്തവനുണ്ട്, ചുകന്ന് തുടുത്ത ഈജിപ്ഷ്യനുണ്ട്, മെലിഞ്ഞുണങ്ങിയ സോമാലിയക്കാരനുണ്ട്, മൂക്ക് പതിഞ്ഞ ചൈനക്കാരനുണ്ട്, മൂക്ക് നീണ്ട ഇറാൻകാരനുണ്ട്, ഉയരം കുറഞ്ഞവരും ഉയരം കൂടിയവരുമുണ്ട്, ചുണ്ട് പതിഞ്ഞവരും ചുണ്ട് വിടർന്നവരുമുണ്ട്, ചുരുണ്ട മുടിക്കാരും നീണ്ട മുടിക്കാരുമുണ്ട്, കേട്ടാലും പറഞ്ഞാലും പരസ്പരം മനസ്സിലാകാത്ത പലവിധ ഭാഷകൾ സംസാരിക്കുന്നവർ. എന്നാൽ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നോ, ഇതൊന്നും അവിടെ വിഭാഗീയതക്കോ വർഗീയതക്കോ അകന്നു നിൽക്കാനോ അകറ്റി നിർത്താനോ ഒട്ടും കാരണമാകുന്നില്ല തന്നെ. അതാണ് അതിലെ ഏറ്റവും വലിയ പ്രത്യേകത. അവർക്കിടയിൽ തൊട്ടുകൂടാത്തവർ, കണ്ടുകൂടാത്തവർ, മിണ്ടിക്കൂടാത്തവർ, ഇങ്ങനെയൊന്നും തന്നെ തരംതിരിവില്ലതാനും. എന്നാൽ അതിൻ്റെയൊക്കെ ഒരു കാരണമുണ്ട്. ആ കാര്യം തിരിച്ചറിഞ്ഞവരാണ് അവിടെ നിൽക്കുന്ന ആളുകൾ. മനുഷ്യരെല്ലാം ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണെന്ന യാഥാർത്ഥ്യമാണ് അവർ തിരിച്ചറിഞ്ഞത്. കറുപ്പും വെളുപ്പും, സൗന്ദര്യവും വൈരൂപ്യവും, ശേഷിയും ഭിന്നശേഷിയും, ഉയരക്കൂടുതലും ഉയരക്കുറവും, വ്യത്യസ്ത ചിന്താധാരകളും വ്യത്യസ്ത വീക്ഷണങ്ങളുമൊന്നും മനുഷ്യർക്കിടയിൽ വിഭാഗീയതയ്ക്കും സങ്കുചിത ചിന്തകൾക്കും കാരണമായിക്കൂടാ എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അറഫ ലോകത്തോട് വിളിച്ചു പറയുന്നു, മനുഷ്യരെ, നിങ്ങൾ പരസ്പരം ഇതുപോലെ സ്നേഹിക്കുക, നിങ്ങൾ പരസ്പരം ഇതുപോലെ സ്നേഹിക്കുക, വിദ്വേഷവും വർഗീയതയും വെടിയുക. അറഫ ഓരോ മുസ്ലിമിനോടും ചിലത് വിളിച്ചു പറയുന്നുണ്ട്. എന്താണത്? ഹേ മുസ്ലിമായ മനുഷ്യ, നീ അറഫയിലേക്ക് നോക്ക്, എന്താണ് നീ അവിടെ കാണുന്നത്? നിസ്കരിക്കുമ്പോൾ കൈ നെഞ്ചത്ത് കെട്ടുന്നവർ അവിടെയുണ്ട്, വയറിന്മേൽ കെട്ടുന്നവർ അവിടെയുണ്ട്, നാഭിയിൽ കെട്ടുന്നവരുണ്ട്, എവിടെയും കെട്ടാതെ രണ്ട് കൈയും താഴ്ത്തിയിടുന്നവരും അവിടെയുണ്ട്. എന്താണ് കാരണം? അവരൊക്കെ മുസ്ലിങ്ങളിലെ പല വിഭാഗക്കാരാണ്, പല സംഘടനക്കാരാണ്, പല മദ്ഹബുകാരാണ്. മുജാഹിദുകളുണ്ടവിടെ, സുന്നിയുണ്ടവിടെ, ജമാഅത്തുകാരനുണ്ടവിടെ, തബ്ലീഗുകാരനുണ്ടവിടെ, ഹനഫിയുണ്ടവിടെ, മാലിക്കുണ്ടവിടെ, അങ്ങനെ നാനാ വിഭാഗങ്ങൾ അവിടെയുണ്ട്. എന്നിട്ടും അവർക്കിടയിൽ അസമത്വമില്ല, ദേഷ്യമില്ല, വെറുപ്പില്ല, വൈരാഗ്യമില്ല, അകൽച്ചയില്ല. കാരണം ആ സംഗമ ഭൂമിയിൽ ഓരോരുത്തരുടെയും ഹൃദയം മിടിക്കുന്നതിന്റെ താളം അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അവരുടെയൊക്കെ ഹൃദയത്തിന്റെ താളം ഒന്നാണ്, അവരുടെ ശ്വാസം ഒന്നാണ്, അവരുടെ സൃഷ്ടാവ് ഒന്നാണ്, അവരുടെ കണ്ണുനീർ ഇറ്റുവീഴുന്നത് ഒരേ റബ്ബിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ഒരേ ഉപ്പയുടെയും ഉമ്മയുടെയും മക്കളാണെന്ന്. ഓരോ ഹാജിയുടെയും മുന്നിലും പിന്നിലും ഇടത്തും വലത്തുമൊക്കെ തീരെ പരിചയമില്ലാത്ത ഏതൊക്കെയോ ദേശക്കാരാണുള്ളത്, പല രാജ്യക്കാരാണുള്ളത്. എന്നിട്ടും അവർ പരിചിതരെ പോലെ പരസ്പരം നോക്കുന്നു, ചിരിക്കുന്നു, സലാം പറയുന്നു, സലാം മടക്കുന്നു, പരസ്പരം സഹായിക്കുന്നു. ആരും മുഖം തിരിക്കുന്നില്ല, ചിരിക്കാതിരിക്കുന്നില്ല, സലാം പറയാതിരിക്കുന്നില്ല, സലാം മടക്കാതിരിക്കുന്നില്ല.
ആർക്കും ആരുടെയും മദ്ഹബും സംഘടനയും അറിയേണ്ട, എല്ലാവരും അവിടെ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന ഒറ്റ മദ്ഹബുകാർ, ഒറ്റ സംഘടനക്കാർ, ഇസ്ലാം എന്ന സംഘടനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന മദ്ഹബും മാത്രം മനസ്സിൽ വെക്കുന്ന രംഗം. അതെ, അറഫ ഓരോ മുസ്ലിമിനോടും പറയുന്നുണ്ട്, നമുക്ക് പല പല ചിന്താഗതികളുണ്ടാവാം, പല പല വീക്ഷണങ്ങളുണ്ടാവാം, മതത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാവാം. എങ്കിലും നാട്ടിലെത്തിക്കഴിഞ്ഞാൽ വിശ്വാസികൾ പരസ്പരം മിണ്ടാതെ, ചിരിക്കാതെ, സലാം പറയാതെ, സലാം മടക്കാതെ മുഖം തിരിച്ച് നടക്കുന്നവരാകരുത് എന്നാണ് അറഫ നമ്മളോട് പറയുന്നത്. അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന്റെ ആഴത്തിലുള്ള അർത്ഥം നാം ഇനിയും പഠിക്കേണ്ടതുണ്ട് എന്നാണ് ഓരോ അറഫ സംഗമവും വിളിച്ചോതുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫ പ്രഖ്യാപനത്തിന് ശേഷം ഇറങ്ങിയ ആയത്ത് നാം ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അൽ യൗമ അക്മൽതു ലക്കും ദീനുക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. കൃത്യമായിട്ട് പറയുകയാണ്, ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ നാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? അവിടെ പ്രഖ്യാപിക്കുകയാണ്, ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ദീനിലേക്ക് പുതിയതായി വല്ലതും കൂട്ടിച്ചേർക്കുവാനോ ദീനിൽ നിന്ന് വല്ലതും ഒഴിവാക്കുവാനോ അവകാശമില്ല എന്നർത്ഥം. നല്ലതല്ലേ എന്ന് കരുതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്ത ഒന്നും തന്നെ നാം അനുഷ്ഠിക്കാൻ പാടുള്ളതല്ല. ഒരു വിഷയത്തിൽ നമുക്കൊരു ആശയക്കുഴപ്പം വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ടോ, ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ, ചെയ്യുന്നത് കണ്ടപ്പോൾ അതിന് അനുവാദം നൽകിയിട്ടുണ്ടോ എന്നാണ് നാം നോക്കേണ്ടത്. അല്ലാതെ നമ്മുടെ ബുദ്ധിക്ക് ശരിയെന്ന് തോന്നിയത്, നമ്മുടെ ബുദ്ധിക്ക് നല്ലത് എന്ന് തോന്നിയതൊക്കെ ദീനിൽ ഉൾപ്പെടുത്താൻ നമുക്ക് അവകാശമില്ല. നാം ആഘോഷിക്കുന്നത് ബലിപെരുന്നാളാണ്. ബലിയറുക്കൽ അതിലെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. അള്ളാഹു പറഞ്ഞു, ബലിമൃഗത്തിന്റെ രക്തമോ മാംസമോ അല്ല അള്ളാഹുവിലേക്ക് എത്തുന്നത്, മറിച്ച് ആ ബലി അറുക്കുന്ന ആളുടെ മനസ്സിലെ തഖ്വയാണ് എത്തുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പൊന്നോമന പുത്രൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ ബലി അറുക്കാൻ തയ്യാറായ രംഗമാണ് നാം ബലി അറുക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട വികാരം. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കുന്നതിന് പകരം ഒരു ആടിനെ അറുക്കാൻ കൽപ്പിച്ചതിലൂടെ മനുഷ്യബലി ഒരിക്കലും പാടില്ല എന്ന ഇസ്ലാമിന്റെ ഉറച്ച സന്ദേശം കൂടിയാണ് അവിടെ പ്രഖ്യാപിക്കുന്നത്. മാത്രവുമല്ല, റബ്ബ് കൽപ്പിച്ചാൽ ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന പ്രഖ്യാപനവുമാണത്. എനിക്ക് ഏറ്റവും വലുത് അള്ളാഹുവാണ്, അള്ളാഹു അക്ബർ എന്ന പ്രഖ്യാപനമാണത്. ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ നാം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന തക്ബീർ ധ്വനികൾ സത്യത്തിൽ നാം എടുക്കുന്ന പ്രതിജ്ഞകളാണ്. റബ്ബേ, എനിക്ക് ഏറ്റവും വലുത് നീയാണ്, അതുകൊണ്ട് നീ കൽപ്പിച്ചത് പ്രകാരം ജീവിക്കാൻ എന്തിനും തയ്യാറാണ് ഞാൻ എന്ന പ്രതിജ്ഞയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് തക്ബീറിലൂടെ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബലിയറുക്കുന്നതിലൂടെ സത്യവിശ്വാസികൾ ഉൾക്കൊള്ളുന്ന പാഠം എന്താണ്? എനിക്ക് പ്രിയപ്പെട്ടതെന്തും അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അള്ളാഹുവിനു വേണ്ടി ത്യജിക്കാൻ ഞാൻ തയ്യാറാണ് എന്നർത്ഥം. ഇക്കാലത്ത് ബലിയറുക്കലുമായി ബന്ധപ്പെട്ട് പല വിദ്വേഷ പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. അതുകൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും മൃഗങ്ങളെ അറുക്കുന്നത് ക്രൂരതയല്ലേ, ക്രൂരതയെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും സംസാരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ ഭൂമിയിൽ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായതൊക്കെ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. ഭക്ഷണമായും മറ്റു കാര്യങ്ങൾക്കായും ഉപയോഗിക്കാനും വേണ്ടിയാണ് കന്നുകാലികളെ അള്ളാഹു സൃഷ്ടിച്ചത്. ഭക്ഷണത്തിന് വേണ്ടി ഇവയെ അറുക്കുന്നത് ക്രൂരതയല്ല. അങ്ങനെയാണെങ്കിൽ ഓരോ ദിവസവും കടലിൽ നിന്ന് പിടിക്കുന്ന മത്സ്യങ്ങളുടെ എണ്ണം എത്രയാണ്? എത്ര മത്സ്യങ്ങളെയാണ് ഓരോ ദിവസവും മനുഷ്യർ ഭക്ഷണത്തിന് വേണ്ടി കൊല്ലുന്നത്? എണ്ണം കൂടുതൽ ഏതാണ്? ഈ ബലിയെറുക്കുന്ന മൃഗങ്ങളുടെ എണ്ണമാണോ? ഓരോ ദിവസവും പിടിക്കുന്ന മത്സ്യങ്ങളുടെ എണ്ണമാണോ? ഏതാണ് ഏറ്റവും കൂടുതൽ ജീവനുകൾ കൊല്ലപ്പെടുന്ന ദിവസം? ഓരോ ദിവസവും മനുഷ്യർ അറുക്കുന്ന കോഴികളും മറ്റും എണ്ണം കൂടുതൽ ഏതാണ്? നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെയൊന്നും ക്രൂരത കാണാത്ത ആളുകൾ ബലിപെരുന്നാളിന് ബലിയറുക്കുന്നതിൽ മാത്രം ക്രൂരത കാണുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് ആ ഒരു ഗ്ലാസ്സിലടങ്ങിയ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത എത്രയെത്ര സൂക്ഷ്മ ജീവികളെയാണ് നാം കൊല്ലുന്നത്. അതിലാർക്കും പ്രശ്നമില്ല. അതുപോലെ തന്നെ നാം നടക്കുന്ന സമയത്ത്, നാം ശ്വാസമെടുക്കുന്ന സമയത്ത് അതിലൂടെയൊക്കെ എത്രയോ ജീവികളെ കൊല്ലുന്നുണ്ട്. ഇതൊന്നും ആർക്കും പ്രശ്നമല്ല. ഇവിടെ ബലിയെറുക്കുന്ന സമയത്ത് ഈ ഒരു ബലിപെരുന്നാൾ ദിവസം ബലിയെറുക്കുന്നതിൽ മാത്രം തെറ്റുകൾ കാണുന്നു. അതിൻ്റെ ഉദ്ദേശം ശുദ്ധമല്ല എന്നുള്ളത് വ്യക്തമാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ അറിവ് ഏറ്റവും ശാസ്ത്രീയമായ രൂപത്തിലാണ് എന്നുള്ളത് ശാസ്ത്രം പോലും അംഗീകരിച്ചതാണ്. സെക്കൻഡുകൾക്കുള്ളിൽ ശ്വാസനാളി മുറിക്കുന്ന അറവിലൂടെ ആറ് സെക്കൻഡുകൾക്കുള്ളിൽ വേദന ഇല്ലാതാവുന്നുണ്ട്. പിന്നീട് ഒരു പ്രത്യേക മയക്കത്തിലേക്ക് ആ ജീവി നീങ്ങുന്നുണ്ട്. മർദ്ദവ്യത്യാസം കൊണ്ട് പിടയുന്നത് വേദനയിൽ നിന്നുള്ളതല്ല എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുമുണ്ട്. ഇവിടെ അള്ളാഹുവിലേക്ക് എത്തുന്നത് നമ്മുടെ ത്യാഗമാണ്. നമ്മുടെ ആ എന്തും സമർപ്പിക്കാനുള്ള ആ ഒരു ത്യാഗസന്നദ്ധതയാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. ഒരു മനുഷ്യന്റെ സൂക്ഷ്മതാബോധമാണ് എത്തുന്നത്. അതല്ലാതെ ആ അറുക്കപ്പെട്ട ആ ജീവിയുടെ രക്തമോ മാംസമോ അങ്ങോട്ടെത്തുന്നില്ല. അതിന് യാതൊരു പ്രാധാന്യവുമില്ല എന്നർത്ഥം. വലിപ്പ ചെറുപ്പം കൊണ്ടല്ല ഓരോരുത്തർക്കും അള്ളാഹു കൂലി നൽകുന്നത്. എത്ര വലിപ്പത്തിലുള്ള ഒരുവിനെ അറുത്തു എന്ന് നോക്കിയിട്ടല്ല. ഓരോ ആളുടെയും ആ അറവുകാരൻ്റെ അല്ലെങ്കിൽ ആ ബലി നടത്തുന്ന ആളുടെ അദ്ദേഹത്തിന്റെ മനസ്സിൽ എത്രത്തോളം അള്ളാഹുവിനെ സൂക്ഷിച്ചിട്ടാണ് അത് ചെയ്യുന്നത്, എന്ത് കാര്യത്തിനാണ് അത് ചെയ്യുന്നത്, എന്ത് ഉദ്ദേശത്തിലാണ് അത് ചെയ്യുന്നത് എന്ന് നോക്കിയിട്ടാണ് അള്ളാഹു അതിന് കൂലി നിശ്ചയിക്കുന്നത്. സഹോദരങ്ങളെ, നാം ഇന്ന് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന തക്ബീർ ധ്വനികൾ അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിലും ആവർത്തിക്കേണ്ടതുണ്ട്. എന്നാൽ ആ തക്ബീർ ഉയർത്തിപ്പിടിക്കേണ്ടത് ജീവിതം അവസാനിക്കുന്നത് വരെയാണ്. വായ കൊണ്ട് നമ്മൾ ചൊല്ലുന്നത് അയ്യാമു തശ്രീഖോടുകൂടി അവസാനിപ്പിച്ചാലും നമ്മുടെ ജീവിതം കൊണ്ട് പ്രഖ്യാപിച്ച് കാണിക്കേണ്ടത്, ഉയർത്തിപ്പിടിക്കേണ്ടത് അത് നമ്മുടെ മരണം വരെയാണ്. നമുക്കറിയാം, നമ്മുടെ പെരുന്നാൾ ആഘോഷം പോലും പ്രധാനമായും ഉൾക്കൊള്ളുന്നത് ആരാധനാ കർമ്മങ്ങളാണ്. നിസ്കാരമുണ്ടതിൽ, ബലിയുണ്ടതിൽ, ഇതുപോലെയുള്ള ആരാധനാ കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മളുടെ പെരുന്നാൾ ആഘോഷം പോലും സമ്പുഷ്ടമായിട്ടുള്ളത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, റബ്ബിന് നിരക്കാത്തതൊന്നും തന്നെ ഈ ആഘോഷത്തിൽ പോലും ഉൾപ്പെടാൻ പാടില്ല എന്നർത്ഥം, ആഘോഷത്തിന്റെ ഭാഗമായി ചെയ്യാൻ പാടില്ല എന്നർത്ഥം, അതിരുവിട്ട് നമ്മൾ ആഘോഷിക്കാൻ പാടില്ല എന്നർത്ഥം. ഈ ഒരു സമയത്ത് നമ്മൾ എല്ലാവരെയും ഒറ്റക്കെട്ടായി കാണുകയും എല്ലാവരോടും സ്നേഹം കൊടുക്കുകയും സൗഹാർദ്ദം പ്രചരിപ്പിക്കുകയും എല്ലാവർക്കും ഇസ്ലാമിന്റെ സാഹോദര്യവും ഇസ്ലാമിന്റെ സ്നേഹവും ഇസ്ലാമിന്റെ സൗഹാർദ്ദവും ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യണം. ഇസ്ലാം എന്നുള്ളത് സൗഹാർദ്ദത്തിന്റെ മതമാണ്, സ്നേഹത്തിന്റെ മതമാണ്, എല്ലാവരെയും ഒന്നായിട്ട് കാണുന്ന മതമാണ്. പല പല ജാതികൾ ഉണ്ടാവട്ടെ, പല പല മതങ്ങൾ ഉണ്ടാകട്ടെ, അവർക്ക് സത്യം ബോധിപ്പിച്ചു കൊടുക്കുന്നു. അതല്ലാതെ അവർ ഈ മതം സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതിന്റെ പേരിൽ ആരോടും യാതൊരു വെറുപ്പും വിദ്വേഷവും ഇല്ലാത്ത മതമാണ് ഇസ്ലാം. അതുകൊണ്ട് ആ ഒരു സത്യസന്ദേശം ആളുകളിലേക്ക് എത്തിക്കേണ്ട ചുമതല കൂടി നമുക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങൾ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന സഹോദരങ്ങൾക്ക് നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈ ഒരു സുദിനത്തിൽ നമുക്കറിയാം, ഫലസ്തീനിൽ എത്രയോ കാലങ്ങളായി പിഞ്ചു കുഞ്ഞുങ്ങളടക്കം സ്ത്രീകളടക്കം ഒരുപാട് പേർ വളരെ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമുക്കിവിടെ ഇരുന്ന് ചെയ്യാനുള്ളത് ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ രാജ്യത്ത് പോലും നമുക്ക് വരാനിരിക്കുന്ന പ്രയാസങ്ങൾ ഒഴിവാകുവാൻ വേണ്ടി റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റബ്ബേ, ഈ ഒരു ഫലസ്തീൻ ജനതയ്ക്ക് ഏറ്റവും നല്ല സമാധാനവും ശാന്തിയും നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, അവിടെ നിന്റെ മാർഗത്തിൽ ജീവിച്ചത് കൊണ്ട് ആക്രമിക്കപ്പെടുന്ന അത്തരം സത്യവിശ്വാസികൾക്ക്, അത്തരം മുസ്ലിമീങ്ങൾക്ക് ഷഹീദിന്റെ കൂലി നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അള്ളാഹുവെ, കുടുംബം നഷ്ടപ്പെട്ട ആ ആളുകൾക്ക് അവരുടെ ആ ഒരു കുടുംബം നഷ്ടപ്പെട്ടതിലുള്ള എല്ലാവിധ വേദനകളും സഹിക്കുവാനും ക്ഷമിക്കുവാനുള്ള കരുത്ത് നീ അവർക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ ആളുകൾക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണമേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാവരുടെയും കബറിടം നീ പ്രകാശപൂരിതവും വിശാലവുമാക്കി തീർക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, നാളെ പരലോകത്ത് ഏറ്റവും എളുപ്പത്തിൽ വിചാരണ ചെയ്യപ്പെടുന്ന സത്യവിശ്വാസികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ ഹയാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വനജ്ജിനാ മിനൽ ഖൗമിൽ ളാലിമീൻ. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.